ഉറക്കെ പറയാൻ തന്റെ കലയിലൂടെ രംഗത്ത് വന്ന ഒരു കലാകാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ സത്യത്തിൽ ആ വാർത്ത കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അയാൾ പലപ്പോഴും പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ മുഴച്ചു നിന്നിരുന്നു, മക്കളെ നിങ്ങൾ കള്ളു കുടിക്കരുത്, നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, നിങ്ങളുടെ അമ്മയെ പൊന്നുപോലെ നോക്കണം, നിങ്ങളുടെ അച്ഛനെ പൊന്നുപോലെ നോക്കണം, നിങ്ങൾക്ക് അവരേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന മൂല്യമുള്ള വാക്കുകൾ പറഞ്ഞ ആൾ ലഹരി ഉപയോഗിച്ചെന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. പക്ഷെ ഒരു സമാധാനം ഉണ്ടായത്, ലോകത്തൊരു ലഹരി ഉപയോഗിച്ചവരും പറയാത്തൊരു വാക്ക് അദ്ദേഹം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞു. ലോകത്ത് കഞ്ചാവ് ഉപയോഗിച്ചവരും MDMA ഉപയോഗിച്ചവരും കള്ളുകുടിച്ചവരും ലഹരി പ്രാന്തന്മാരും ഒന്നും പറയാത്ത ഒരു മനോഹരമായ വാക്ക്. ഓ, അത് കണ്ടിട്ട് എത്ര സന്തോഷം ഉണ്ടായിന്നറിയോ എനിക്ക്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അനുജന്മാരോട്, എന്റെ അനുജത്തിമാരോട് പറയാണ്, ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം. എന്തൊരു വാക്കാണത്, എന്തൊരു വാക്കാണത്. ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം, ചേട്ടനിനി നന്നാവാൻ ശ്രമിക്കും, ചേട്ടന് സംഭവിച്ചു പോയി. ഒരു കുടിയൻ ഏത് മേഖലയിലാവട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു സിനിമാ നടൻ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഒരു വാക്ക്? അയാൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് 100% അയാൾ ഓക്കെ ആണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ അങ്ങനെ പറയാൻ അയാൾക്ക് കഴിഞ്ഞല്ലോ.